Hello guys, welcome back to Study Square.
വായുമർദ്ദവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പരീക്ഷണവുമായാണ് ഇന്നെത്തിയിട്ടുള്ളത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വായുമർദ്ദവുമായി ബന്ധപ്പെട്ട ഒരു പരീക്ഷണവുമായാണ് എത്തിയിരിക്കുന്നത്. ഈ പരീക്ഷണത്തിൻ്റെ പേര് ബോളിനെ ഉയർത്താമോ എന്നതാണ്. ആവശ്യമായ സാധനങ്ങൾ: ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ജാർ, പിന്നെ വാട്ടർ ലെവൽ ട്യൂബ് പൈപ്പ്, പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോളുമാണ്. നമുക്ക് ഈ ബോളിനെ ഈ വെള്ളത്തിലേക്കിടാം. ഇപ്പോൾ വെള്ളത്തിൽ ഇത് പൊങ്ങിക്കിടക്കുകയാണ്. ഈ ജാറെടുത്ത് നമുക്ക് ഇതിങ്ങനെ പൊത്തി വെക്കാം. ഇപ്പോൾ ബോൾ വെള്ളത്തിൻ്റെ മുകളിലും ജാറിൻ്റെ ഉള്ളിലുമാണ്. ഇനി കൈകൊണ്ട് തൊടാതെ ഇതിനെ മുകളിലേക്ക് പൊന്തിക്കണം. ഇതിൽ വെള്ളമൊഴിക്കാനും പാടില്ല. എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഈ പൈപ്പ് കൊണ്ടത് സാധിക്കും. പൈപ്പിൻ്റെ ഒരഗ്രം എടുത്ത് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഫിറ്റ് ചെയ്യാം. പരമാവധി ഫിറ്റ് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ താക്കുക. ഇനി പൈപ്പിൻ്റെ മറ്റേ അഗ്രം വഴി ഞാൻ വലിക്കുകയാണ്. നോക്കൂ, വെള്ളം മുകളിലേക്ക് പൊന്തിയത് അതിനോടൊപ്പം തന്നെ ബോളും പൊന്തിയിട്ടുണ്ട്. എങ്ങനെയാണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ഒന്നും കൂടി വലിച്ചു വിട്ടു നോക്കിയാലോ? ദാ, ഞാൻ പൈപ്പിൽ നിന്ന് കൈയെടുത്തപ്പോൾ വെള്ളം താഴേക്ക് പോവുകയാണ്. ഞാനിനി ഒന്നും കൂടെ വലിക്കാൻ പോവുകയാണ്. ഇതാ, ഒന്നുകൂടെ ഇത് പൊന്തിയിരിക്കുകയാണ്. നമുക്ക് ഒന്നുകൂടെ വിട്ടു നോക്കാം. കൈവിട്ടപ്പോൾ ഇതാ ആ പിന്നെയും വെള്ളം താഴേക്ക് പോവുകയാണ്. നമുക്ക് ഒന്നും കൂടെ വലിക്കാം. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ജാറിലുള്ള വായു ഞാൻ വലിച്ചെടുക്കുമ്പോൾ ജാറിലുള്ള വായുമർദ്ദം കുറയുന്നു. അപ്പോൾ അവിടത്തേക്ക് അന്തരീക്ഷമർദ്ദം കയറാൻ ശ്രമിക്കുന്നു. അതിന് ഏക വഴി മാത്രമേ ഉള്ളൂ, അത് ഈ പാത്രത്തിൻ്റെ അടിയിലൂടെയാണ്. അതിലൂടെ വായുവിന് പോകണമെങ്കിൽ ചലന സ്വതന്ത്രമായ വെള്ളത്തെ കൂടെ തള്ളേണ്ടതായി വരും. അങ്ങനെ വെള്ളത്തിന് ചലന സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് തന്നെ ആ വെള്ളത്തെയും തള്ളി വായു ഉള്ളിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. അപ്പോഴാണ് ഞാൻ പൈപ്പിലൂടെ വെള്ളം വലിക്കുമ്പോൾ വെള്ളം മേലേക്ക് പൊന്തുന്നത്.
ഇനി ഇത് ഇങ്ങനെ തന്നെ നിൽക്കണമെങ്കിൽ ഇതിൻ്റെ അറ്റം ഇങ്ങനെ പൊത്തി പിടിച്ച് നമുക്കിത് മെല്ലെ ഇങ്ങനെ വലിച്ചെടുക്കാവുന്നതാണ്. ഈ സ്ഥിതിയിൽ ഇത് എത്ര കാലം വേണമെങ്കിലും ഇങ്ങനെ നിൽക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഈ പരീക്ഷണം വീട്ടിൽ നിന്ന് ചെയ്തു നോക്കണേ. ചെയ്തു നോക്കുമ്പോഴുണ്ടായ അനുഭവങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തൂ.
നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ please do subscribe and press the bell icon too. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and comment. Thank you.